ഹലോ ഗൈസ്, GADGETS വണ്ണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത് WhatsApp വഴി, നമ്മുടെ നോർമൽ WhatsApp വഴി എങ്ങനെയാണ് ഒരു A P K file അല്ലെങ്കിൽ ഒരു ഗെയിം, നമുക്ക് ഇപ്പോൾ ഒരു ഗെയിം ഒരു ഫ്രണ്ടിന് SEND ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ WhatsApp അതിനനുവദിക്കത്തില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ WhatsAppിലില്ല. സോ എങ്ങനെയാണ് നമുക്ക് ഒരു A P K file അല്ലെങ്കിൽ ഒരു ഗെയിം ഫയൽ SEND ചെയ്യാൻ പറ്റുക നോക്കാം. ജസ്റ്റ് നിങ്ങൾ E S file manager download ചെയ്യുക. ഇ എസ് ഫയൽ മാനേജറിൽ കയറിയിട്ട് എവിടെയാണോ നിങ്ങളുടെ A P K ഉള്ളത് ആ ഫോൾഡറിൽ പോവുക. ഞാനിപ്പോൾ A P K എക്സ്ട്രാക്ടറിലാണ്. ഞാൻ SEND ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മൈ ജിയോ ആപ്ലിക്കേഷനാണ്. മൈ ജിയോയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഓപ്ഷൻസ് വരും. നമ്മൾ താഴെ പോയിട്ട് റീനെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. റീനെയിം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് കാണാം ഡോട്ട് എ പി കെ എന്ന് പറഞ്ഞാണ് ഇവിടെ റീനെയിമിൽ കിടക്കുന്നത്. ഡോട്ട് എ പി കെ മാറ്റി ടി എക്സ് ടി കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം അതൊരു ടെക്സ്റ്റ് ഫോർമാറ്റ് ഫയലിൽ വന്നിട്ടുണ്ട്. ഇനിയൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക, മോർ കൊടുക്കുക, ഷെയർ കൊടുക്കുക, നമ്മുടെ WhatsAppil പോവുക. എന്നിട്ട് ആർക്കാണോ SEND ചെയ്യേണ്ടത് അവർക്ക് SEND ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു റിസീവ് ചെയ്യും. ഇത് റിസീവ് ചെയ്യുന്ന ആൾക്ക് ഇതൊരു ടെക്സ്റ്റ് ഫോർമാറ്റിലായിരിക്കും കിട്ടുന്നത്. ജസ്റ്റ് അയാളോട് നിങ്ങൾ പറയേണ്ടതൊന്നുമില്ല. പറയേണ്ടത് അവരുടെ WhatsAppിൻ്റെ ഫയൽ റിസീവായി കിടക്കുന്ന ഫോൾഡർ എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് നമ്മുടെ ആൻഡ്രോയിഡിൽ റൂട്ട് ഫോൾഡർ എടുക്കുക, ഫോൾഡറിൽ WhatsAppിൻ്റെ ഫോൾഡർ എടുക്കുക, റിസീവ്ഡ് ഐറ്റംസ് നോക്കുക. അതിനകത്ത് നമുക്ക് ഇതേപോലെ ഒരു ടെക്സ്റ്റ് ഫയലായിരിക്കും കിട്ടുക. സോ അത് എടുത്തതിന് ശേഷം ജസ്റ്റ് റീനെയിം ചെയ്തിട്ട് ഈ ടി എക്സ് ടി മാറ്റി നോർമലി പഴയതുപോലെ തന്നെ A P K ആക്കി ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ വരും, നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ഏറ്റവും ഈസി ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇല്ലാതെ ഒരു A P K SEND ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോസ്റ്റ് ഈസി വേ ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. So thank you. Hello, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്ത് വരുന്ന ഒരു ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ റീസെൻ്റ്ലി വീഡിയോസ് എല്ലാം നിങ്ങളെ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.